എല്ലാ വർഷവും ജനുവരി 10-നാണ് ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ തിരുനാൾ ആരംഭിക്കുന്നത്. അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ നടക്കുന്ന ഈ പെരുന്നാളിന് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികൾ എത്തിച്ചേരും. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപവും വഹിച്ചുകൊണ്ട് ദേവാലയത്തിൽ നിന്നും കടൽത്തീരത്തേക്കും തിരിച്ചുമുള്ള 4 മണിക്കൂർ ഘോഷയാത്ര തിരുനാളിന്റെ പ്രധാന ചടങ്ങാണ്. വിശുദ്ധ സെബസ്ത്യാനോസും അയ്യപ്പനുമായി ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ ധാരാളം ഹിന്ദുക്കളും എല്ലാവരും തന്നെ അവിടെ മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഇവിടെ എത്തി സെബസ്ത്യാനോസിനെ ദർശിച്ചിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ തിരുനാള് ജനുവരി 10-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഉത്സവത്തിന്റെ 10-ാം നാൾ കടൽത്തീരത്ത് നിന്നും ദേവാലയത്തിലേക്ക് വിശ്വാസികൾ നടത്തുന്ന മുട്ടിന്മേൽ ഇഴഞ്ഞുള്ള കൃതജ്ഞതാ നേർച്ചയും വളരെ പ്രസിദ്ധമാണ്. ചേർത്തലയിൽ നിന്നും 8 കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്നും 22 കിലോമീറ്ററുമാണ് ഈ അർത്തുങ്കലിലേക്കുള്ള ദൂരം. ഇത് ഒരു തീരദേശ പ്രദേശമാണ്. 1581 അർത്തുങ്കലിൽ വിശുദ്ധ അന്ത്രയോസിന്റെ നാമധേയത്തിൽ തടിയിലും തെങ്ങോലയിലും ആണ് വടക്കോട്ട് ദർശനമായിട്ട് ആദ്യമായിട്ട് പള്ളി പണി കഴിപ്പിച്ചത്. പിന്നീട് 1584 ഈ പള്ളിയെ കല്ലിലും കുമ്മായത്തിലും പുനർനിർമ്മിച്ചു. ആ പള്ളിയാണ് ഈ കാണുന്നത്. 1640-ലാണ് പള്ളി പടിഞ്ഞാറോട്ട് അഭിമുഖമായി വിപുലവും മനോഹരമായി പുനർനിർമ്മിച്ചത്. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായിരുന്ന കാലത്ത് നിർമ്മാണ ആവശ്യത്തിനുള്ള കരിങ്കല്ലുകൾ വള്ളങ്ങളിലായിരുന്നു അർത്തുങ്കലിൽ എത്തിച്ചത്. ഇക്കാലയളവിലാണ് ഇറ്റലിയിലെ മിലാനിൽ നിന്നുള്ള വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്നത്. ഈ പള്ളിക്ക് ചുറ്റും ധാരാളം യേശുദേവന്റെ ജീവിത കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ നിർമ്മിക്കപ്പെട്ടു വെച്ചിട്ടുണ്ട്. അത് ഓരോ സന്ദർഭം അനുസരിച്ചിട്ടുള്ള വിഗ്രഹങ്ങളാണ്. വിഗ്രഹം മീൻസ് ഓരോ രൂപങ്ങൾ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ ശരിക്കും നമുക്ക് ഈ കഥാപാത്രങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത് പോലെ തന്നെ ജീവൻ തുടിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഈ കാണുന്നത് പള്ളിയുടെ അൾത്താരയാണ്.
പള്ളിയിലെ പ്രസിദ്ധമായ അടിമ നേർച്ച നടക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങൾ പോയ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്തോട്ടൊക്കെ ധാരാളം അവിടെ കടകളും ഒക്കെ ആയിട്ട് ഭയങ്കര ഷോകളും ഒക്കെ നടക്കുന്നുണ്ട് കടൽത്തീരത്തൊക്കെ. പക്ഷെ അത് കാണാൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. അർത്തുങ്കൽ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.